Hello friends, welcome back to my YouTube channel K L twenty two ഇൻഫോയുടെ latest ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ജോലി ഒഴിവുകളായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ ഒരുപാട് തൊഴിലവസരങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ഡെയിലി എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായിട്ട് കാണുന്നവരും എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്തിടുക. മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. നിങ്ങൾക്ക് ഇന്ന് ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇനി എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ അങ്ങനത്തെ വേക്കൻസികൾ ഞാൻ നിങ്ങൾക്ക് എത്തിക്കുന്നതാണ്. മാക്സിമം എൻ്റെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കോപ്പിറൈറ്റൊക്കെ കിട്ടിയ ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് എനിക്ക് ചാനൽ ഇപ്പോൾ ഹൺഡ്രഡ് കെ അടിക്കാനായിരുന്നാലും മുന്നോട്ട് എനിക്ക് വീഡിയോസ് ചെയ്യാനായിരുന്നാലും പറ്റുകയുള്ളൂ. അതുകൊണ്ട് മാക്സിമം സപ്പോർട്ടും ഈ ചാനൽ ഷെയർ ചെയ്യാനും ഈ വീഡിയോയ്ക്കൊന്ന് ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കുക. തൊഴിൽ രഹിതർക്കായി നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഏതുമാകട്ടെ, മുൻപരിചയം ആവശ്യമില്ലാതെ കേരളത്തിലെ കമ്പനികളുടെ വിവിധ ജില്ലകളിലുള്ള ഓഫീസുകളിലേക്ക് സ്റ്റാഫ് നേരിട്ട് സ്റ്റാഫുകളെ നിയമിക്കുന്നു. Office staff, management section, telecalling, factory section എന്നിവിടങ്ങളിലേക്ക് ഒഴിവുകളുണ്ട്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. വയസ്സ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. നിങ്ങൾക്ക് ഈ ജോബിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് പത്തൊൻപത് എന്ന നമ്പറിൽ വിളിക്കുക. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. പതിനെട്ട് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്കാണ് അവസരം. താമസവും ഭക്ഷണവും സൗജന്യമാണ്. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറായ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് അൻപത്തിയേഴ് പതിനൊന്ന് അൻപത്തിയാറ് എന്ന നമ്പറിൽ വിളിക്കുക. Office staff, delivery, packing, sales തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ വിവിധ തസ്തികകളിലായി നിരവധി ഒഴിവുകളുണ്ട്. ഏത് യോഗ്യതയുള്ളവർക്കും അവസരങ്ങൾ. പത്ത്, plus two, degree, diploma, I T I തോറ്റവർക്കും ഒഴിവുകളുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും ഒഴിവുകളുണ്ട്. ഫോൺ നമ്പർ എൺപത്തിയഞ്ച് തൊണ്ണൂറ് മുപ്പത്തിയാറ് അൻപത്തിയൊൻപത് നാൽപ്പത് എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ജീവനി പദ്ധതിയുടെ ഭാഗമായി വിവിധ കോളേജുകളിൽ സൈക്കോളജിസ്റ്റുകളുടെ താൽക്കാലിക നിയമനമുണ്ട്. ആറ് ഒഴിവുകളാണ് നിലവിലുള്ളത്. യോഗ്യത സൈക്കോളജി, റെഗുലറിൽ P G. Karunagappally government arts and science കോളേജിൽ അഭിമുഖം മെയ് ഇരുപത്തിയെട്ട് ഒൻപത് മുപ്പതിനാണ് അഭിമുഖം നടക്കുക. നിങ്ങൾക്ക് അഭിമുഖത്തിന് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ തൊണ്ണൂറ്റി നാല് പൂജ്യം പൂജ്യം നാൽപ്പത്തി മൂന്ന് എൺപത്തിയേഴ് അറുപത്തിയാറ് എന്ന നമ്പറിൽ വിളിക്കുക.
മഹാരാഷ്ട്രയിലെ ഭണ്ഡാര ഓർഡിനൻസ് ഫാക്ടറിയിൽ നൂറ്റി ഇരുപത്തഞ്ച് ഒഴിവുണ്ട്. ഡേഞ്ചൽ ബിൽഡിങ്ങിൽ വർക്കർ വിഭാഗത്തിലാണ് അവസരം. D W D personnel of A O C P trade on triennial basis എന്ന തസ്തികകളിലേക്കാണ് തിരഞ്ഞെടുപ്പ്. ഒരു വർഷത്തെ കരാർ നിയമനമാണ്. നാല് വർഷം വരെ നീട്ടാം. മെയ് മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാം. പ്രായം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തൊന്നിന് പതിനെട്ടിനും നാൽപ്പതിനും മധ്യേ. W W dot munition India dot in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്ത് ശ്രമിക്കുക. മലപ്പുറത്ത് സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വൈസ് പ്രിൻസിപ്പൽ ഒഴിവുണ്ട്. P H D assistant professor ഒഴിവുണ്ട്. English, psychology, chemistry, geology, economics, computer application, Malayalam, Hindi, journalism, physics, physical education ഇതൊക്കെയാണ് സബ്ജക്റ്റുകൾ. സി വി അയയ്ക്കുക. സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, പാലാമഠം, വണ്ടൂർ, മലപ്പുറം. തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് ഇരുപത്തിനാല് അറുപത്തിയഞ്ച് അൻപത്തിയഞ്ച് എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Career at Sahya at Gmail dot com എന്ന മെയിൽ I ഡിയിലും നിങ്ങൾക്ക് ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കാവുന്നതാണ്. കണ്ണൂർ ജില്ലയിൽ ഒഴിവുണ്ട്. സി ബി എസ് ഇ സ്കൂളിലാണ്. Senior vice principal, P H D, English fluency, പത്ത് വർഷ പരിചയം വേണം. പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. Recruitment S T L Y at Gmail dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഒരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. തൃശ്ശൂർ ജില്ലയിൽ ഒഴിവുണ്ട്. ഫോർ സ്റ്റാർ ഹോട്ടലിലേക്കാണ്. Accountant, cook, front office staff, service staff, billing staff എന്നീ ഒഴിവുകളാണ്. റെസ്യൂമൊക്കെ മെയിൽ അയക്കാം. കോൺടാക്ട് നമ്പർ എൺപത്തിരണ്ട് എൺപത്തി ഒന്ന് പതിനൊന്ന് തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ഒൻപത്. New Kottaram M R at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അമ്പിളി ജ്വല്ലേഴ്സിലേക്ക് senior salesman, senior sales salesman, sales trainee, data entry operator എന്നീ ഒഴിവുകളൊക്കെ ഉണ്ട്. വിശദമായ ബയോഡേറ്റ അയയ്ക്കുക. അമ്പിളി Jewellers, Kalingapuram building and building, Althara, Irinjalakuda. H R Ambili at Gmail dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. ഉടനെ തന്നെ അയയ്ക്കുക. കോട്ടയത്ത് പാല urban cooperative bank managing director ഒഴിവുണ്ട്. രണ്ട് വർഷ കരാർ നിയമനമാണ്. മെയ് ഇരുപത്തെട്ടിനകം അപേക്ഷിക്കുക. പാല urban cooperative bank limited, Pala P O ആറ് എട്ട് ആറ് അഞ്ച് ഏഴ് അഞ്ച് പൂജ്യം നാല് എട്ട് രണ്ട് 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 ഒന്ന് ഒന്ന് അഞ്ച് ഒന്ന് നാല്. W W dot Pala urban bank dot com എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. അല്ലെങ്കിൽ H O at Pala urban bank dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങളുടെ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കാവുന്നതാണ്. ഉടൻ തന്നെ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ജോബ് ഫെയറുകൾ നടക്കുന്നുണ്ട്. പത്തനംതിട്ട, ചെന്നീർക്കര, കോഴിക്കോട്, മലമ്പുഴ, കാസർഗോഡ് I ടികളിൽ മെയ് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ടിനാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. കണ്ണൂർ, ഏറ്റുമാനൂർ, ചാലക്കുടി I ടികളിൽ മെയ് ഇരുപത്തെട്ട്, ഇരുപത്തൊൻപതിനാണ്. മലപ്പുറം, അരീക്കോട്, ചെങ്ങന്നൂർ, കളമശ്ശേരി, കൽപ്പറ്റ I ടികളിൽ മെയ് ഇരുപത്തൊൻപത്, മുപ്പതിനാണ്. വിശദവിവരങ്ങൾക്ക് അടുത്തുള്ള I T ഐയിലെ പ്രിൻസിപ്പൽ, മേഖലാ കോർഡിനേറ്റർ എന്നിവരെ ബന്ധപ്പെടുക. നിങ്ങളുടെ അടുത്തുള്ള ഏത് I T ആണ്, അവിടെ പോയിട്ട് ഈ ജോബ് ഫെയറിൻ്റെ കാര്യം പറഞ്ഞാലും മതി. അവരുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. I T I പഠിച്ച് നിൽക്കുന്നവർക്കൊക്കെ നല്ല വാക്കൻസിലാണ്, നിങ്ങൾ ആവശ്യപ്പെട്ട പോലുള്ള വാക്കൻസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാനൊക്കെ ശ്രമിക്കുക.